കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ബുധൻ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ തുടങ്ങി പരമാവധി 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പൊതുജനങ്ങൾ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ മുൻകരുതൽ സ്വീകരിക്കേണ്ടതാണെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകുന്നു. മുൻകരുതൽ നിർദ്ദേശങ്ങൾ ആംഗ്യഭാഷയിലും ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തുവിട്ടിട്ടുണ്ട്. ഇടിമിന്നലിന്റെ മാരകശേഷിയും അപകട സാധ്യതയും സംബന്ധിച്ച കാര്യങ്ങൾ എല്ലാവരിലും എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഇത്തരം ഒരു വീഡിയോ സന്ദേശം ദൃശ്യമാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് അത് സംപ്രേഷണം ചെയ്യുകയാണ്.
വൻമരങ്ങൾ ഉള്ള വനങ്ങളുടെ അരികിൽ നിൽക്കുന്നത് അപകടകരമാണ്. തുറസായ സ്ഥലത്തുള്ളതും മതിയായ സുരക്ഷാ കവചമില്ലാത്തതുമായ കളപ്പുര, ചെറുകെട്ടിടങ്ങൾ, നിരീക്ഷണ ടവറുകൾ, കുടിലുകൾ എന്നിവയും അപകടകരമാണ്. സുരക്ഷാ കവചമില്ലാത്ത വൈദ്യുത ലൈനുകൾ, ലോഹഘടനകൾ എന്നിവയുടെ സമീപ സ്ഥലങ്ങളിൽ നിൽക്കുന്നത് ഒഴിവാക്കുക. കൊടിമരം, TV ആന്റിനയുടെ പൈപ്പ്, കുത്തനെയുള്ള ലോഹ പൈപ്പുകൾ എന്നിവയുടെ സമീപ സ്ഥലം, തടാകങ്ങളും നീന്തൽക്കുളങ്ങളും തുറസായ ജലസ്രോതസ്സുകളിൽ കാണപ്പെടുന്ന വള്ളങ്ങളും മിന്നൽ പതിക്കാൻ സാധ്യത ഏറെയുള്ള സ്ഥലങ്ങളാണ്. തുറസായ മൈതാനത്ത് നിൽക്കുന്നതും അപകടകരം തന്നെ. മിന്നൽ സമയത്ത് കുന്നിന്റെ മുകൾ ഭാഗം ഒട്ടും സുരക്ഷിതമല്ല. താഴ്വരയേക്കാൾ മിന്നൽ പതിക്കാൻ സാധ്യത കൂടുതൽ കുന്നിൻ മുകളിലാണ്. ലോഹങ്ങളോ ലോഹ വയർ കൊണ്ടോ നിർമ്മിച്ച വേലികൾ, കൈവരികൾ എന്നിവയുമായി ചേർന്ന് നിൽക്കരുത്. സൈക്കിൾ ചവിട്ടുന്നതും കുതിരയെ തെളിക്കുന്നതും മോട്ടോർ സൈക്കിൾ, ഓപ്പൺ ട്രാക്ടർ എന്നിവ ഓടിക്കുന്നതും ഒഴിവാക്കണം. കോടാലി, പിക്കാസ്, കുട, ലോഹക്കസേരകൾ തുടങ്ങിയവ ഉപയോഗിക്കാൻ പാടില്ല. തുറസായ സ്ഥലത്തും സുരക്ഷാ കവചമില്ലാത്ത ചെറുമുറികളിലും കൂട്ടമായി നിൽക്കാൻ പാടില്ല. മോട്ടോർ കാറിനോട് വളരെ അടുത്ത് നിൽക്കുന്നതും അതിന്മേൽ ചാരി നിൽക്കുന്നതും ഒഴിവാക്കുക. റോഡ് റോളർ, റെയിൽവേ ട്രാക്ക്, ലോഹനിർമ്മിതമായ വാഹനങ്ങൾ എന്നിവയുടെ സമീപത്ത് നിൽക്കരുത്.
News desk, Gramika news.